ആ അമേരിക്കയോട് ഇപ്പോൾ പെട്ടെന്ന് പൊടുന്നനെ ഒരു സ്നേഹ, അമേരിക്കയ്ക്ക് ഇന്ത്യയോടൊരു വലിയ സ്നേഹം ഇപ്പോൾ തോന്നി തുടങ്ങിയിരിക്കുക. അപ്പോൾ ഇത് സൂക്ഷിച്ചോണേ, ചൈന നിങ്ങളെ ആക്രമിക്കും എന്ന് പറഞ്ഞ്. എനിക്ക് തോന്നുന്നത് സി പി എം ഈ ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിക്കാൻ വേണ്ടിയിട്ട് ആർ എസ് എസ് ആണ് സംഘപരിവാർ സംഘടന, നിങ്ങളെല്ലാം ഇവിടുന്ന് ഓടിക്കും. ആ സി ഐയുടെ സമയത്ത് നമ്മൾ കണ്ടതാണ്, അവർ ചുമ്മാ പാവപ്പെട്ട മുസ്ലിങ്ങളെയൊക്കെ വരുത്തിക്കൊണ്ട്.
അതെ അതെ
ഇപ്പോഴും അത് തന്നെ, സംഘപരിവാർ നിങ്ങളെ ഓടിക്കും, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിന്നോ എന്ന് പറയുന്നത് പോലെ ഇപ്പോൾ അമേരിക്ക നമ്മളോട് പറയുകയാണ്, ആക്രമിക്കും, തൈവാനെ പോലെ അവർക്ക് പ്രയോറിറ്റി ഉള്ളതെന്നാണ് നിങ്ങളുടെ അരുണാചൽ പ്രദേശ്, അത് കിട്ടാൻ വേണ്ടി അവൻ ആക്രമണം നടത്തും ഒന്ന് കരുതിയിരുന്നോ എന്നും പറഞ്ഞൊരു വെരുട്ട്.
അതെ.
എന്തിനാണ് ഈ വാല് പൊക്കുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഈ അമേരിക്കയുടെ മിലിറ്ററി ഹെഡ് ക്വാർട്ടേഴ്സ് ഉണ്ട് പെന്റഗൺ. ഈ പെന്റഗൺ ഇടയ്ക്കിടയ്ക്ക് മറ്റു രാജ്യങ്ങളെ നിരീക്ഷിക്കും, അമേരിക്കയുമായിട്ട് അവർക്കുള്ള ബന്ധങ്ങളെക്കുറിച്ചൊക്കെ ആലോചിക്കും, എന്നിട്ട് അതിനെ സംബന്ധിച്ച് റിപ്പോർട്ട് ഇറക്കും. അങ്ങനെ ഇറക്കിയ റിപ്പോർട്ടിലാണ് പറയുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ ഇപ്പം നല്ല ബന്ധമാണ്, നമ്മുടെ അതിർത്തിയിൽ ചൈന പ്രശ്നമൊന്നും ഉണ്ടാക്കുന്നില്ല, സൗഹാർദ്ദപരമാണ്. പക്ഷേ ഇത് സൂക്ഷിക്കണം, അവർ നിങ്ങളെ ആക്രമിക്കും. കാരണം അരുണാചൽ പ്രദേശ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്, അവരത് പിടിച്ചെടുക്കുക തന്നെ ചെയ്യും. അതിനു വേണ്ടിയിട്ടുള്ള അതെ അതെ അങ്ങനെയുള്ളൊരു നീക്കമുണ്ട്.
ഫൈവ് ഫിംഗേഴ്സിലൊന്ന്.
ഇതെന്ന് വെച്ചാൽ ഇപ്പോൾ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈനയുടെ നൂറാം വാർഷികം രണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് വരെയാണ്. ഈ രണ്ടായിരത്തി നാൽപ്പത്തൊമ്പതിന് മുമ്പ് തന്നെ ചൈന തങ്ങളുടെ രാജ്യത്തിന്റെ വിസ്തൃതി വർദ്ധിപ്പിക്കണം. ആത്യന്തികമായ ലക്ഷ്യം തൈവാൻ പിടിക്കുക എന്നുള്ളതാണ്. തൈവാൻ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ മാവോയുടെ കാലത്ത് തന്നെ പ്രഖ്യാപിച്ചാണ് ഈ ഫൈവ് ഫിംഗേഴ്സ് എന്ന് പറയുന്നത്. സ്വാഭാവികമായിട്ടും അതിനുള്ള നീക്കമൊക്കെ നടത്തും. പക്ഷെ അവർ ഒഫീഷ്യലി ഈ കാര്യമൊന്നും പറയില്ല. പകരം അവരുടെ ലക്ഷ്യം അവരുടെ ചിന്താഗതിയിലുണ്ട്. ഇപ്പൊ ഇതിൽ തന്നെ ഈ പറയുന്ന ഇന്ത്യൻ സംസ്ഥാനങ്ങൾ, ഇതാണ് ഇവർ പറയുന്നത് അരുണാചൽ പ്രദേശ്. ഇപ്പൊ നമ്മളുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടായപ്പോഴാണ് ഗാൽവാനിൽ സംഘർഷം ഉണ്ടായത്. എന്ത് കാര്യത്തിനാണ് അവർ സംഘർഷം ഉണ്ടാക്കിയത്? അതുകൊണ്ടാണ് അമേരിക്ക പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെയല്ല, ചൈനയുടെ നീക്കം ഞെട്ടിക്കുന്നതായിരിക്കും. സ്വാഭാവികമായിട്ടും നമ്മൾ അങ്ങനെയൊക്കെ വിചാരിക്കാം. ഇപ്പൊ ഇവിടെ പറയുന്നത് ഒഫീഷ്യലായിട്ട് അവർ പറയുന്നില്ലെങ്കിൽ പോലും ഞങ്ങളുടെ ഇന്റലിജൻസ് വിങ് നൽകുന്ന വിവരമനുസരിച്ച് ഫൈവ് ഫിംഗേഴ്സ് പോളിസി അവർ നടപ്പാക്കാനായിട്ട് തീരുമാനിക്കും. അങ്ങനെ ഫൈവ് ഫിംഗേഴ്സ് പോളിസി നടപ്പാക്കാനായിട്ട് തീരുമാനിച്ചാൽ ടിബറ്റാണ് അവരുടെ കൈപ്പത്തി എന്ന് പറയുന്നത്. ഈ കൈപ്പത്തിയിൽ നിന്ന് അഞ്ച് വിരലുകളെ സ്വന്തമാക്കണം. അത് ഇന്ത്യൻ സംസ്ഥാനങ്ങളായ സിക്കിം വരും, അരുണാചൽ പ്രദേശ് വരും, ലഡാക്ക് വരും, ഭൂട്ടാനും നേപ്പാളും വരും. ഇത്രയും കൂടെ ചേർന്നാൽ മാത്രമേ ഒരു വിശാല ചൈന ഉണ്ടാവുള്ളൂ. ആ വിശാല ചൈന ഉണ്ടെങ്കിൽ മാത്രമേ ഹിമാലയത്തിലെ മുഴുവൻ കൺട്രോളും ഞങ്ങൾക്ക് വരുള്ളൂ. ഇത് ചൈനയുടെ ഒരു നീക്കം തന്നെയാണ്. അതുകൊണ്ട് നമ്മൾ ചൈനയെ അത്ര അന്ധമായിട്ട് വിശ്വസിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ അമേരിക്ക നമ്മൾ വിശ്വസിക്കുന്നില്ല. കാരണം ഇതേ അമേരിക്ക നമ്മളുമായിട്ട് നല്ല സൗഹൃദം ഉണ്ടെന്ന് നടിക്കുമ്പോഴാണ് ബംഗ്ലാദേശിൽ പോയി കലാപത്തിനുള്ള ആഹ്വാനം കൊടുക്കുന്നത്, ഷേഖ് ഹസീന സർക്കാരിനെ അവിടുന്ന് പുറത്താക്കുന്നത്.
അതെ.
എന്തിനു വേണ്ടിയിട്ടാണ്? സെന്റ് മാർട്ടിൻ ഐലൻഡ് എന്ന് പറയുന്ന അമേരിക്കയുടെ ലക്ഷ്യത്തിന് ഷേഖ് ഹസീന പച്ചക്കൊടി വീശിയില്ല, അത് ഇന്ത്യയുമായിട്ട് ഡിസ്കസ് ചെയ്തു.
വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ സ്റ്റേറ്റ്സുമായിട്ട് ബന്ധപ്പെട്ട seven states of the east എന്ന് പറയുന്നത് ഇവാഞ്ചലിക്കൽ സ്റ്റേറ്റ് ആക്കി മാറ്റാൻ വേണ്ടിയിട്ട് അത് കൈയടക്കാനൊരു തന്ത്രം കൂടി അമേരിക്കയുടെ പിന്നിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അതിനുവേണ്ടി കൂടെ ഒരു ഗൂഢാലോചന നടത്തി, അത് സമ്മതിച്ചില്ല ഷെയ്ഖ് ഹസീന എന്നും പറയുന്നുണ്ട്.
ആ അതെ, അല്ല വിശ്വസിക്കാൻ പറ്റില്ല.
ഒക്കെ സത്യമായ, അവരെയും വിശ്വസിക്കാൻ പറ്റില്ല.
കാരണം ഇപ്പോൾ ഈ സെവൻ സിസ്റ്റേഴ്സ് എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ നിർണായകമായ സ്റ്റേറ്റുകൾ തന്നെയാണ്.
അതെ
പക്ഷേ ഇവിടെ നമുക്കെതിരെ ഭീഷണിയാണെന്ന് പറയുമ്പോൾ നമ്മളിവിടെ വേറെ കാര്യം ചെയ്തു. നമ്മൾ കെ ഫോർ എന്ന് പറഞ്ഞിട്ടൊരു സബ്മറൈൻ ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചു.
അതെ അതെ
ഇതിന്റെ റേഞ്ച് മൂവായിരത്തഞ്ഞൂറ് മുതൽ നാലായിരം കിലോമീറ്ററാണ്.
അറ്റോമിക് ഫോർമുല ഉള്ളതാണിത്. അതാണ് കൊണ്ട്
ഈ ഇരുന്നൂറ്റി രണ്ടായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം ഭാരമുള്ള ആണവ പോർമുന വഹിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല ഇത് ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഏതൊരു രാജ്യത്തെയും ആക്രമിക്കാൻ കഴിയുമെന്നുള്ളത്. ഇപ്പൊ നമ്മൾ അഗ്നി മിസൈൽ എന്ന് പറയുമ്പോൾ കരയിൽ നിന്ന് വേണം തൊടുക്കാൻ. ഇത് സബ്മറൈനിൽ തൊടുത്താന്ന് പറയുമ്പോൾ ഈ സബ്മറൈന് രാജ്യാന്തര അതിർത്തിയൊന്നുമില്ല, വെള്ളത്തിനടിയിൽ കൂടെ എവിടെ വേണമെങ്കിലും ചെല്ലാം.
ചെല്ലാം, ആരും കണ്ടുപിടിക്കുകയില്ല എന്നുള്ളതാണ്.
അങ്ങനെ ചെന്ന് കഴിഞ്ഞാൽ കണ്ടുപിടിക്കുകയും ചെയ്യുന്നില്ല.
ആ
ഇപ്പൊ ഇവർ ഈ പരീക്ഷണം നടത്തിയ ബംഗാൾ ഉൾക്കടലാണ്. അപ്പൊ ബംഗാൾ ഉൾക്കടലിൽ നമ്മൾ മിസൈൽ പരീക്ഷിച്ചപ്പോൾ ടെൻഷൻ ചൈനയ്ക്കും ബംഗ്ലാദേശിനും പാകിസ്ഥാനുമാണ്. കാരണം ഇത്തരത്തിലുള്ള ഒരു മിസൈൽ പരീക്ഷിച്ചുകൊണ്ട് വരുന്നത് ചൈനയുടെ ആധിപത്യത്തിനുള്ള ഒരു വെല്ലുവിളിയാണ്.
മറിച്ചിപ്പോൾ ഞാൻ കേട്ട ഒരു കാര്യം, ഇതൊക്കെ അതീവ രഹസ്യങ്ങളാണ്, ഗവൺമെൻറ് പുറത്തുവിടുമെന്ന് പ്രതീക്ഷിക്കുകയേ വേണ്ട നമുക്ക്.
അതെ.
സ്ട്രാറ്റജിക് ആയിട്ടുള്ള സീക്രട്സ് ആണ്. ഞാൻ കേട്ടത് ചൈനയുടെ ഒരു ചാരക്കപ്പൽ നമ്മുടെ കടലിൽ ഉണ്ടായിരുന്നു.
ഉം. ഉം.
കടൽ മുഴുവൻ അവരെ തക്ക സമയം നോക്കിയിട്ട് ആ കപ്പലുകളെല്ലാം കോവിഡ് സമയത്താണെന്ന് തോന്നുന്നു കപ്പലുകൾ വിന്യസിച്ചിരുന്നു, ആരും അത്ര ശ്രദ്ധിക്കാത്ത സമയത്ത്.
ഉം. ഉം.
അതുകൊണ്ട് ഇന്ത്യ വേറെ ഏതോ ഒരു സ്ഥലത്ത് പോയിട്ട്, ഒരു ശ്രദ്ധയും വരാത്ത ഒരു സ്ഥലത്ത് പോയിട്ടാണ് ഈ പരീക്ഷണം നടത്തിയതെന്നും പറയുന്നുണ്ട്.
ആ
ബംഗാൾ ഉൾക്കടലിൽ വന്നു കഴിഞ്ഞാൽ ചൈന തീർച്ചയായിട്ടും അത് കാണാതെ മറ്റെങ്ങോ പോയിട്ടാണ് ഈ പരീക്ഷണം നടത്തി വിജയകരമായിട്ട് ഡി ആർ ഇതാണ് ഡിഫൻസ് റിസർച്ച് ഓർഗനൈസേഷൻ നടത്തിയ പരീക്ഷണം തന്നെയാണ്.
അതെ. ഉം ഉം. അതെ അതെ.
പക്ഷേ അതീവ രഹസ്യമായ കേന്ദ്രത്തിൽ, അതാണ് പത്രത്തിലൊന്നും ഇതിൻ്റെ വാർത്ത വന്നായിട്ട് ഞാൻ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ട്
അല്ല, വരത്തില്ല. കാരണം ഇപ്പൊ നമ്മൾ നടത്തുന്ന എല്ലാ പരീക്ഷണങ്ങളുടെയും കൃത്യമായ വിവരങ്ങൾ ഒരു രാജ്യവും പുറത്തു വിടത്തില്ല.
സാ ആ
നമ്മളിപ്പോ ഇവിടെ ഇപ്പം അരി I N S Arighaat, ഇതാണ് നമ്മുടെ സബ്മറൈൻ. അതിനകത്ത് വെച്ചാണ് ഈ പരീക്ഷണം നടത്തിയത്. അതായത് അരി ക്ലാസ് എന്ന അരിഹന്ത് ക്ലാസ്സിൽപ്പെട്ട സബ്മറൈൻ വെച്ച് മാത്രമേ ഇത് നടത്താൻ പറ്റുള്ളൂ.
അപ്പോൾ എവിടെ വേണമെങ്കിലും ഒഴുകി പോകാൻ
എവിടെ വേണമെങ്കിലും ചെന്നിട്ട് നടത്തുകയും ചെയ്യാം. അപ്പൊ ഇത് നടത്തുമ്പോൾ ഇപ്പം നമ്മൾ പറയുന്ന കെ ഫോറിന്റെ പരീക്ഷണം നടത്തിയിരുന്ന ഇതിന്റെ റേഞ്ച് ഈ പറയുന്ന രണ്ടായിരത്തി അഞ്ഞൂറ് മൂവായിരത്തി അഞ്ഞൂറ് അല്ലെങ്കിൽ നാലായിരം വരെ ആണെങ്കിൽ നമുക്ക് കെ ഫൈവ് ഉണ്ട്, അത് എണ്ണായിരം കിലോമീറ്റർ അപ്പുറത്തേക്കാണ്. ഇനി കെ സിക്സിലേക്ക് പോയാൽ അത് പന്തീരായിരം കിലോമീറ്റർ അപ്പുറത്തേക്കാണ്. അപ്പൊ നമ്മൾ ഇപ്പം നടത്തിയ പരീക്ഷണ സ്ഥലത്തുനിന്ന് നമ്മുടെ സബ്മറൈൻ അറബിക്കടലിലേക്ക് പോയാൽ അവിടെ നിന്ന് പാകിസ്ഥാന്റെ എവിടെ വേണമെങ്കിലും നമുക്ക് ആക്രമണം നടത്താം.
നടത്താം.
ഇനി നമുക്ക് തുർക്കിയാണ് ലക്ഷ്യമെങ്കിൽ തുർക്കിയുടെ എവിടെ വേണമെങ്കിലും ആക്രമണം നടത്താം.
ഇതിപ്പോൾ നമുക്ക് ഇപ്പം തുർക്കി, പാകിസ്ഥാൻ, അതുപോലെ ചൈന, ഈ മൂന്ന് രാജ്യങ്ങൾക്കുമാണ് ഈ റേഞ്ചിലുള്ള മിസൈൽ മിസൈൽ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ അതെ, അങ്ങനെ തന്നെ. ഇപ്പൊ തായ്ലൻഡ്, മലേഷ്യ തുടങ്ങിയ രാജ്യങ്ങളുടെ അടുത്തേക്ക് നമ്മുടെ സബ്മറൈൻ ചെന്നാൽ ചൈനയിലെ ബീജിംഗ് ഉൾപ്പെടെയുള്ള ഏത് സ്ഥലത്തും നമുക്ക് ആക്രമണം നടത്താം. ഇതിന്റെ പ്രശ്നം എന്ന് പറയുന്നത് കെ ഫിഫ്റ്റീൻ എന്ന് പറയുന്നത് നമ്മൾ നേരത്തെ ഒരു ബാലിസ്റ്റിക് മിസൈൽ പരീക്ഷിച്ചു, അതിന് ആയിരത്തഞ്ഞൂറ് മുതൽ ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെ ദൂരപരിധിയുള്ളൂ. അപ്പൊ ചൈനയ്ക്ക് അതുകൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ഈ കെ ഫോർ എന്ന് പറയുമ്പോൾ ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് നാലായിരം റേഞ്ച് വരുന്നു. ഇങ്ങനെയുള്ള റേഞ്ച് വരുന്ന മിസൈലിനെ പ്രതിരോധിക്കാൻ നിലവിൽ വ്യോമ പ്രതിരോധ സംവിധാനമില്ല. അപ്പൊ ചൈനയ്ക്ക് അത് വലിയ തിരിച്ചടിയാണ്.
ഒരു രാജ്യമില്ല തീർച്ചയായും.
അപ്പോൾ ചൈനയ്ക്ക് ഇത്രയും കാലം ഒരു ആധിപത്യമുള്ളത് ഞങ്ങളുടെ കയ്യിൽ ഇത്തരത്തിലുള്ള സബ്മറൈൻ ഉണ്ട്. ഇപ്പൊ ഈ സബ്മറൈനിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന മിസൈൽ ചൈനയ്ക്കും റഷ്യയ്ക്കും അമേരിക്കയ്ക്കും മാത്രമേ ഉള്ളൂ. ആ മേഖലയിലേക്കാണ് ഇന്ത്യ വളർന്നു വന്നത്. അത് അവർക്ക് വലിയ ഒരു തിരിച്ചടിയാണ്. അപ്പൊ ഈ അമേരിക്ക പറയുകയാണ്, നിങ്ങൾ സൂക്ഷിച്ചു, പെന്റഗൺ ആയിട്ടുള്ള ഞങ്ങൾക്ക് കിട്ടുന്ന ഇന്റലിജൻസ് റിപ്പോർട്ടാണ് ചൈന എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ അടിക്കാം. ഇതേ അമേരിക്കയെ നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം അമേരിക്ക നമ്മളെടുത്ത് ചെയ്ത പാതകങ്ങളുടെ നൂറിലൊന്നു പോലും ചൈന ചെയ്തിട്ടില്ല.
അതെ,
ഇതിന്റെ പ്രശ്നം ചൈനയും റഷ്യയും ഇന്ത്യയും തമ്മിലൊരു ബന്ധമുണ്ട്. ഈ ബന്ധം വളരുന്നത് അവർക്ക് വലിയ അപകടകരമാണ്. മാത്രമല്ല അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ ഒരു കാലത്ത് ബ്രിട്ടീഷ് കോളനിയാണ്, ഏതാണ്ട് ഇരുന്നൂറ് വർഷത്തോളം ബ്രിട്ടീഷുകാർ ഭരിച്ച അങ്ങനെയുള്ള ഒരു രാജ്യം ഇപ്പൊ അമേരിക്കയുടെ അടുത്ത് തുല്യ നിലയിൽ നിന്നുകൊണ്ട് വിലപേശുക. ഇപ്പം താരിഫ് വർധനവ് നമ്മളുമായിട്ട് നേരിട്ട് വിലപേശില്ല. അപ്പൊ അമേരിക്കയ്ക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റില്ല. ഞങ്ങൾ കുറച്ചുകൂടെ വലിയ ആൾക്കാരാണ്. ഞങ്ങളുടെ അടുത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിൽ തോറ്റുപോയ ജർമ്മനിയും ജപ്പാനും പോലും ഞങ്ങളുടെ മുമ്പിൽ നേരെ നിൽക്കുന്നില്ല. പിന്നെന്തോ ഇന്ത്യ വന്ന് നിൽക്കുന്നതെന്നാണ് ചോദിക്കുന്നത്. പക്ഷേ ഇന്ത്യ നയതന്ത്ര ബന്ധങ്ങൾ കൃത്യമായിട്ട് വിപുലപ്പെടുത്തുന്നതുകൊണ്ട് നമുക്കൊരാവശ്യം വന്നാൽ റഷ്യയോ ഇസ്രായേലോ ഫ്രാൻസോ ഒക്കെ സഹായിക്കും. പക്ഷെ നമ്മൾ അതിനൊന്നും പോകില്ല. മാത്രമല്ല നമുക്ക് സ്വന്തം ശക്തി എത്രത്തോളം ഡെവലപ്പ് ചെയ്യാൻ ചെയ് പറ്റുമോ അതിനനുസരിച്ച് ഡെവലപ്പ് ചെയ്തിട്ടാണ് നമ്മൾ തിരിച്ചടി കൊടുക്കുക. ഓപ്പറേഷൻ സിന്ദൂരിൽ അതാ ചെയ്തേ. നമ്മൾ മറ്റു രാജ്യങ്ങളുടെ ഒന്നും ആശ്രയിച്ചില്ല. ഇവിടെ തുർക്കി വളരെ തന്ത്രപരമായ ചില നീക്കങ്ങൾ എടുത്തുകൊണ്ട് ഇന്ത്യ ആക്രമിക്കാനായിട്ട് നീക്കം നടത്തുന്നു. പാകിസ്ഥാനും ബംഗ്ലാദേശും വേറൊരു തന്ത്രം നടത്തുന്നു. ഇവിടെ ഇപ്പുറത്തേക്ക് മാറി ചൈനയെ നീക്കം നടത്തുന്നു. അപ്പോൾ ചൈനയെ നമ്മൾ വിശ്വസിക്കുന്നില്ല, ബംഗ്ലാദേശിനെ വിശ്വസിക്കുന്നില്ല. പക്ഷേ ചൈനയുടെ നീക്കം നമുക്കറിയാം. കാരണം അരുണാചൽ പ്രദേശ് അവരുടെ ലക്ഷ്യമാണ്. ഹിമാലയം മൊത്തം കൺട്രോൾ വേണമെന്നുള്ള അവർ നീക്കം നടത്തും. എത്രയൊക്കെ സമാധാനപ്രിയരാണെങ്കിലും ഒരവസരം വരുമ്പോൾ അവർ നമ്മുടെ മേളിലേക്ക് ആഞ്ഞടിക്കും. അതുകൊണ്ടാണ് സിക്കിമും അരുണാചൽ പ്രദേശും ലഡാക്കിനെയും അവർ ലക്ഷ്യം വെക്കുന്നത്. പിന്നെ നേപ്പാളും ഭൂട്ടാൻ തുടങ്ങിയ രാജ്യങ്ങളും അവരുടെ കൈപ്പിടിയിൽ ഒതുക്കണമെന്ന് മാവോയുടെ കാലത്തുണ്ട്. അതായത് മാവോയുടെ കാലത്തിന് മുമ്പ് അന്ന് അവിടെ ഭരിച്ചിരുന്ന രാജവംശം, ആ രാജവംശത്തിന്റെ കാലത്തും ഇത്തരത്തിലുള്ള ചില നീക്കങ്ങൾ നടത്തി. അന്ന് അത് റഷ്യക്കെതിരായിരുന്നു. അപ്പൊ റഷ്യക്കെതിരായിട്ടുള്ള നീക്കം നടത്തിയപ്പോൾ കിങ് രാജവംശത്തിന്റെ കയ്യിലുണ്ടായിരുന്ന കുറെ അധികം സ്ഥലങ്ങൾ റഷ്യക്ക് വിട്ടുകൊടുക്കേണ്ടി വന്നു. ആ വിട്ടുകൊടുത്ത സ്ഥലങ്ങളിൽ വ്ളാഡിവോസ്റ്റോക്ക് ഇന്ന് വലിയൊരു ഡെവലപ്ഡ് മേഖലയായിട്ട് മാറി. ഈ സ്ഥലം തിരിച്ചു പിടിക്കണം. പക്ഷെ നേരിട്ട് റഷ്യയുടെ അടുത്ത് പോയി മുട്ടാനും പറ്റില്ല. അതുകൊണ്ട് തന്നെ റഷ്യയിലുണ്ട്.
വ്ളാഡിവോസ്റ്റോക്ക് റഷ്യയിലുള്ള സ്ഥലം അത് ആദ്യം വിട്ടുകൊടുത്തു.
ഈ ചൈനയുടെ സ്ഥലമായിരുന്നു ആക്ച്വലി. പിന്നീട് അത് റഷ്യക്ക് വിട്ടുകൊടുത്ത ക്വിങ് രാജവംശത്തിന്റെ സമയത്ത്. അങ്ങനെ വിട്ടുകൊടുത്ത സ്ഥലങ്ങളെല്ലാം തിരിച്ചു പിടിക്കണം. കാരണം രണ്ടായിരത്തി നാൽപ്പത്തൊമ്പത് ആകുമ്പോൾ ഞങ്ങളുടെ രാജ്യം റിപ്പബ്ലിക് ഓഫ് ഈ പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന വിപുലപ്പെടുത്തും. ആ വിപുലപ്പെടുത്തുമ്പോൾ തായ്ലാൻഡ് ഞങ്ങളുടെ കൂടെ വേണം, തായ്വാൻ വേണം.
എനിക്കിപ്പോൾ ഒരു സംശയമുള്ളൂ, പീപ്പിൾസ് റിപ്പബ്ലിക് ഓഫ് ചൈന എന്ന് പറയുന്നു, അവർ കമ്മ്യൂണിസ്റ്റ് സ്റ്റേറ്റ് ആണ്.
ആ ആ
ഇപ്പൊ കമ്മ്യൂണിസം എന്ന് പറയുന്നത് പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ ചൈനയിൽ നിന്നുള്ളതാണ്.
അതെ അതെ അതെ
അല്ലെങ്കിൽ ഇത്രയും വികസി വികസിക്കാൻ ആ രാജ്യത്തിന് പറ്റില്ല.
പറ്റില്ല.
അതാണ് ഇന്ത്യയുമായിട്ടുള്ളൊരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ കോൺഗ്രസ് പാർട്ടി ഉണ്ടെന്നതും അവിടെ പാർട്ടി കോൺഗ്രസ് മാത്രമേ ഉള്ളൂ, പാർട്ടി ഇല്ല എന്നുള്ളതുമാണ് അവരുടെ ഒരു പ്രത്യേകത.
ആ അതെ അതെ അതെ
പാർട്ടി കോൺഗ്രസ് പാർട്ടി എന്ന് പറയുന്നതില്ല, ഡെവലപ്മെന്റ് മാത്രമാണ് അവരുടെ ഓറിയന്റേഷൻ.
ഉം. ഇപ്പൊ അമേരിക്കയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു കാരണവശാലും ഏഷ്യൻ രാജ്യങ്ങളിൽ ചൈനയെ പോലെ ഇന്ത്യ വളർന്നു വരരുത്. നമ്മൾ സാമ്പത്തികമായിട്ടും സൈനികമായിട്ടും പ്രതിരോധ മേഖലയിലും വലിയ വളർച്ച രേഖപ്പെടുത്തുന്നു. വേണമെങ്കിൽ ഒന്നോ രണ്ടോ വർഷത്തിനുള്ളിൽ നമ്മൾ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തിയായിട്ട് മാറും. ചൈനയും ജപ്പാനും ഇന്ത്യയും തമ്മിൽ ആ ഒരു മത്സരം നടക്കാം. ആ രീതിയിൽ നടക്കുമ്പോൾ തന്നെ ഇന്ത്യയുടെ വളർച്ച അനുവദിക്കരുതെന്ന് അമേരിക്കയ്ക്ക് താല്പര്യമുണ്ട്. ഇപ്പൊ അവരുടെ ലക്ഷ്യം എന്താ? ജി ടു എന്ന് പറയുന്ന ഒരു പുതിയ സഖ്യം, റഷ്യയും ക്ഷമിക്കണം ചൈനയും അമേരിക്കയും മതി, ലോകത്തെ ഞങ്ങൾ നിയന്ത്രിച്ചോളാം, മൂന്നാമതൊരു ശക്തി വേണ്ട. വേണമെങ്കിൽ റഷ്യ കൂടി വന്നോട്ടെ, അപ്പോഴും ജി ത്രീ വരെ വരുള്ളൂ. ഇന്ത്യ ഒരു കാരണവശാലും വരരുത്, ഇന്ത്യ ഒഴിവാക്കാന്നുള്ള.
ഒഴിവാക്കുക എന്നുള്ളത്.
അതുകൊണ്ട് നമ്മുടെ പറയുന്നത് ചൈനയെ സൂക്ഷിച്ചു, ചൈന നിങ്ങളുടെ സ്ഥലം പിടിച്ചെടുക്കും, അവരുടെ ലക്ഷ്യങ്ങൾ വലുതാണ്, ഫൈവ് ഫിംഗേഴ്സ് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യം എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് പറയുന്നതുകൊണ്ട് പെന്റഗൺ എന്ന് പറയുന്നത് ഞങ്ങളുടെ ഈ ഇന്റലിജൻസ് വിങ് കൃത്യമായിട്ട് വിവരങ്ങൾ ചോർത്തിയെടുക്കുന്നു എന്ന് പറയുന്നത്. ഇതേ അമേരിക്ക ഇതേ ഡൊണാൾഡ് ട്രംപ്, ഇതേ ഡീപ് സ്റ്റേറ്റ് അവസരം കിട്ടുമ്പോഴൊക്കെ ഇന്ത്യക്കെതിരെ തിരിയുകയും ചെയ്യും.
ശരി,
ഇന്ത്യൻ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ അമേരിക്ക ശ്രമിച്ചതിന്റെ നൂറിലൊരംശം പോലും ചൈന ശ്രമിച്ചിട്ടില്ല, അല്ലേ?
സത്യമാണ്, സത്യമാണ്.
ശരിക്കും
പക്ഷെ അമേരിക്കയേക്കാൾ വിശ്വസിക്കാൻ കൊള്ളാവുന്ന രാജ്യമാണ് ചൈന. ഇതിലും വിശ്വസിക്കാൻ കൊള്ളാവുന്ന രാജ്യമാണ് ഇസ്രായേൽ.
ആ അതെ
ഇസ്രായേലും റഷ്യയും വാസ്തവത്തിൽ ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് നമ്മൾ ഷെയർ ചെയ്യുന്നുണ്ട്, റഷ്യയുടേത് ഷെയർ ചെയ്യുന്നുണ്ട്.
അതെ
അത്രയും മോശമൊന്നുമല്ല.
ഉം
ഇങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യത്തെ വാണിംഗ് ഇസ്രായേലിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും.
ഉം
ഇതിനേക്കാൾ ശക്തമാണ് അവരുടെ ഇന്റലിജൻസ്, അല്ലേ?
അതെ.
എന്താണ് ഞാൻ മൊസാദ് മൊസാദ് ഇന്റലി ഇന്റലിജൻസ്.
അതെ അതെ
അതുപോലെ റഷ്യ റഷ്യ തീർച്ചയായിട്ടും ഇന്ത്യയുടെ സഹായത്തിന് എത്തും എന്നുള്ള ഉറപ്പാണ്.
അതെ
ചൈന മാറി എനിക്ക് തോന്നുന്നത് ഇന്ത്യ ഇങ്ങനെ പേടിക്കേണ്ട കാര്യം ഉണ്ടെന്ന് തോന്നുന്നില്ല. കാരണം റഷ്യ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നിടത്തോളം ഇങ്ങനൊരു സാഹസത്തിന് അവർ അവരൊറ്റപ്പെട്ടു പോകും, ചൈന ഒറ്റപ്പെട്ടു പോകും.
അതെ
അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് അങ്ങനെ ഒരു സാഹസത്തിന് മുതലേ വെറുതെ ഭീതി സൃഷ്ടിച്ചുകൊണ്ട് അമേരിക്കയുടെ കുറെ കൂടെ അടുക്കാൻ, അങ്ങനെ അടുക്കാൻ പാകിസ്ഥാൻ അല്ല ഇന്ത്യ. നരേന്ദ്രമോദി കെ ഫോർ ഒക്കെ ആസൂത്രണം ചെയ്തിരിക്കുന്നത്, കെ ഫൈവ് ആസൂത്രണം ചെയ്തിരിക്കുന്നത് ഇതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ട്. ചൈനയും ഞങ്ങൾ ഒരു രാജ്യത്തെയും അങ്ങ് അമിതമായി വിശ്വസിക്കുന്നില്ല. ഏവനോട് എല്ലാവരുമായിട്ട് സൗഹാർദ്ദം ക്ഷയിക്കാൻ, പക്ഷെ അടിക്കാൻ വന്നു കഴിഞ്ഞാലുണ്ടല്ലോ തിരിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങളുമായിട്ട് പൂർണ്ണ ആത്മവിശ്വാസത്തോടു കൂടിയാണ് ആത്മനിർഭർ ഭാരതം നിൽക്കുന്നതെന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന കാര്യം.
അതെ.
സി ജി ജി
നമ്മുടെ സൈനിക സാമ്പത്തിക ശക്തിയിൽ നമുക്ക് ആത്മവിശ്വാസം ഉള്ളിടത്തോളം കാലം നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ സ്വാഭാവികമായിട്ടും ഏത് രാജ്യവും ഇങ്ങോട്ട് വന്ന് ചൊറിഞ്ഞാൽ തിരിച്ചടിക്കാൻ മാത്രമുള്ള കപ്പാസിറ്റി ഉണ്ട്.
ഒരു കാര്യമില്ല, കപ്പാസിറ്റി ഇല്ല.
അപ്പോൾ ചൈന എന്തുകൊണ്ടാണ് ചൊറിയാത്തതെന്ന് പറഞ്ഞാൽ കെ ഫോർ പോലെയുള്ള ഒരു മിസൈൽ നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. ഇപ്പുറത്ത് നമ്മുടെ സബ്മറൈൻ ധാരാളമായിട്ടുണ്ട്. സൈനിക മേഖലയിൽ എത്രത്തോളം ശക്തിയുണ്ടെന്ന് നമ്മൾ ഓപ്പറേഷൻ സിന്ദൂരി കാണിച്ചു. അതുകൊണ്ട് കയറി ചൊറിയാൻ അവർക്ക് പറ്റില്ല. പിന്നെ ഈ പറഞ്ഞ രണ്ടായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ അവരുടെ പ്രഖ്യാപനത്തെ ലക്ഷ്യം എന്നൊക്കെ പറഞ്ഞിട്ട് അരുണാചലിന് മേൽ ചില കടന്നുകയറ്റം നടത്തും. അവിടേക്ക് നമ്മൾ തിരിച്ചടിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെന്ന് കാണിക്കാനാണ് നമ്മൾ ഈ കെ ഫോർ പരീക്ഷിക്കുന്നത്. ഈ കെ ഫോർ പരീക്ഷിച്ചപ്പോൾ ചൈനീസ് മാധ്യമങ്ങളിലൊക്കെ വലിയ വാർത്ത വരുന്നു, ഇന്ത്യ എന്തിനാണ് ഇപ്പോൾ അത് പരീക്ഷിക്കുന്നത്? അത് അത് ഉം
മാത്രമല്ല സി ജി ജി, ഇന്ത്യയെ ആക്രമിക്കുക എന്ന് പറഞ്ഞാൽ ആത്മഹത്യാപരമാണെന്ന് അറിയാനുള്ള തിരിച്ചറിവും ബുദ്ധിയും ചൈനക്കാർക്കുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
അതെ
പാകിസ്ഥാനെ പോലെ ഈ ചാവേർ പോലെ വന്ന് ആക്രമിക്കുന്ന ഒരു രാജ്യമല്ല അത്. ബംഗ്ലാദേശ് പോലെ ചാവേർ പോലെ ആലോചിച്ച് അവിടെ അതിനുള്ള തിങ്ക് ടാങ്കുകൾ തീർച്ചയായിട്ടും ഉണ്ട്. ബെറ്റർ കൗൺസിൽസ് will prevail എന്ന് നമുക്ക് തീർച്ചയായിട്ടും പ്രതീക്ഷിക്കാം.
അതെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.